കെ എ തോമസ് മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും സ്മാരക പ്രഭാഷണവും മാളയിൽ നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു.
മാളയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ സി എസ് വെങ്കിടേശ്വരൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. കെ എ തോമസ് മാസ്റ്റർ പുരസ്കാരം പ്രൊഫസർ സാറ ജോസഫ് സാമൂഹ്യ ചിന്തകനായ കെ വേണുവിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായ ചടങ്ങിൽ സി ആർ പുരുഷോത്തമൻ പ്രശസ്തി പത്രം സമർപ്പണം നിർവഹിച്ചു. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച പി എൻ ഗോപികൃഷ്ണനെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, A R Radhakrishnan, T K Sakthidharan, M R Appukuttan, Kochuthresia Thomas, C D Gokulnath എന്നിവർ സംസാരിച്ചു.
തിരുകൊച്ചി സംയോജനത്തോടെ പട്ടു താണുപിള്ളയും മരടിൽ ശ്രീധരനും സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന തിരുകൊച്ചിയിലെ സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിൽ പങ്കാളിയായി കേരള രാഷ്ട്രീയത്തിലെ നിരവധി അധികായന്മാരോടൊപ്പം പ്രവർത്തിച്ച് വലിയ സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിൽ പങ്കാളിയാകാൻ അനുഭവമുണ്ടാക്കിയ മഹനീയമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു തോമസ് മാസ്റ്റർ. മാള മേഖലയിലെ ചെത്തൊഴിലാളികളുടെയും ഓട്ടുകമ്പനി തൊഴിലാളികളുടെയും വലിയ നേതാവായി നമ്മുടെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള വലിയ സമരത്തിൽ പാലിയത്തുൾപ്പെടെ പങ്കാളിത്തം വഹിച്ച് പിന്നീട് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി മാറി. ആദ്യം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നീട് സി പി ഐയിലും പ്രവർത്തിച്ച് പതിനഞ്ച് വർഷക്കാലത്തോളം പോരിയ പഞ്ചായത്തിന്റെ പ്രസിഡന്റായും പത്ത് വർഷക്കാലത്തോളം മാളയിലെ ബി ഡി സിയുടെ ചെയർമാനായും പ്രവർത്തിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെയും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും അനുഭവകരുത്തോടെ ജനാധിപത്യം എങ്ങനെയാണ് ഏറ്റവും പ്രവർത്തനക്ഷമമാവുക എന്ന്.
MEDIA TIME, Mala.